ഒരുപാട് ആൾക്കാരുണ്ട്, എന്നെക്കൊണ്ട് പറ്റില്ല, എന്നെക്കൊണ്ട് സാധിക്കില്ല, എന്താ പറയുക, ഞാൻ വട്ടപ്പൂജ്യമാണ്, മടിച്ചു നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ഒരിക്കലും ലൈഫിനെ കാണരുത്. ജീവിതത്തിൽ മടി എന്ന സംഭവങ്ങൾ ഒഴിവാക്കിയാലേ വിജയത്തിലോട്ട് എത്തുള്ളൂ. എൻ്റെ ലൈഫിലെ ഏറ്റവും നല്ല വർഷം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും 2022ആണുള്ളത്. അതെന്താണെന്ന് പറയുകയാണെങ്കിൽ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ റിമാർക്കബിൾ ടേണിംഗ് പോയിന്റ് സംഭവിച്ചൊരു വർഷമാണ്. അപ്പോൾ അതിന് മുമ്പത്തെ വർഷം നല്ലതല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്. പക്ഷേ ലൈഫിൽ ഒരു വലിയൊരു ടേണിങ് സംഭവിച്ച് ഒരു വർഷം, അതിൽ നിന്നാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റം വന്നത്. അതാണ് ആ വിഷയത്തെ ബേസ് ചെയ്തിട്ടാണ്, ആ വർഷത്തെ ബേസ് ചെയ്ത് സംസാരിക്കാനാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, എൻ്റെ വീഡിയോ കംപ്ലീറ്റ് വാച്ച് ചെയ്യണം. അപ്പോൾ പറയുകയാണെങ്കിൽ, പറഞ്ഞു വരുവാണെങ്കിൽ 2022-ന് മുമ്പത്തെ വർഷത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും പട്ടിണിയും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളും മാനസികമായുള്ള പ്രശ്നങ്ങളും മെൻ്റലി ആകെ ഡൗൺ ആയൊരു സ്റ്റേജ്, അതായത് ജോലിയില്ല, ജീവിക്കാൻ യാതൊരു മാർഗവുമില്ല, സഹായിക്കാൻ ആരുമില്ല, കിടക്കാൻ സ്ഥലമില്ല, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, അങ്ങനത്തെ ഒരു സ്റ്റേജിൽ നിൽക്കുന്നൊരു വർഷമായിരുന്നു 2022-ൻ്റെ മുന്നേ വരെ. അതായത് ഏകദേശം ഇപ്പോൾ 2-3 വർഷം മുമ്പ് നമുക്ക് പോകാം. ഇപ്പോൾ 2025ആയി, 24, 23, 2 വർഷം മുമ്പ് വരെ. ഓക്കെ, അപ്പം എന്തുകൊണ്ട് 2022 എന്താണ് ആ മാറ്റം സംഭവിച്ചതെന്നുള്ള കാര്യം ഞാൻ പറയാൻ പോവാണ്. ഓക്കെ, അപ്പോൾ 2022-ലോട്ട് വരാം. 2022 തുടക്കകാലം പ്രത്യേകിച്ച് മാറ്റമൊന്നും സംഭവിച്ചില്ല, എല്ലാ വർഷത്തെ പോലെ തന്നെ. പക്ഷെ 2022 ജൂണൊക്കെ ആയ സമയത്ത്, ജൂണിലായിരുന്നു എൻ്റെ ബർത്ത്ഡേ കേട്ടോ. ഞാൻ സാധാരണ ആഘോഷിക്കാറില്ല, പ്രത്യേകിച്ച് മെമ്മറീസ് ഒന്നും ഇല്ലാത്തത് കാരണം. അങ്ങനെ ഞാൻ എൻ്റെ ബർത്ത്ഡേ മിസ് ചെയ്തു. ആ സമയത്ത് വളരെ ഡിപ്രഷൻ സ്റ്റേജിൽ നിൽക്കുകയാണ്. അതായത് ഞാൻ റോട്ടിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പോലും എനിക്ക് കരച്ചിൽ വരികയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ. എനിക്ക് ഭയങ്കര ഡിപ്രഷൻ ഹൈ ആയി. ഒരു രീതിയിൽ എനിക്ക് ഒരു ദിവസം പോലും എനിക്ക് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ഒരു ദിവസം പോലും എനിക്ക് നീക്കി കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അതായത് ഞാൻ എല്ലാവരും കാണുമ്പോഴും എനിക്ക് വിഷമം ഫീൽ ചെയ്യുന്നൊരവസ്ഥ, എന്തിന് ജീവിക്കണം എന്ന് തോന്നുന്നൊരവസ്ഥ, അങ്ങനെയുള്ള ഒരുപാട് അവസ്ഥയിലൂടെ കടന്നുപോയി. ആ സമയത്ത് ഞാൻ മുംബൈയിൽ വരാൻ ഒരവസരം കിട്ടി. അവസരം കിട്ടിയതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കൊരു വാട്സപ്പിൽ വന്നൊരു മെസ്സേജ്, ആ മെസ്സേജിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് എനിക്കൊരു സ്കോളർഷിപ്പ്, ഫെലോഷിപ്പ്. പക്ഷെ അതിൻ്റെ ഏജ് ലിമിറ്റ് കൊടുത്തിരിക്കുന്നത് 25 വയസ്സ് വരെയാണ്. എനിക്ക് 25 വയസ്സല്ലായിരുന്നു ഉണ്ടായിരുന്നത്, 25 വയസ്സ് വരെ എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത സമയത്ത് എനിക്ക് ഉറപ്പായിരുന്നു റിജക്റ്റ് ആവുന്നു, because of age. മുംബൈയിലാണ്, മുംബൈയിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള, ഇന്ത്യയിലെ നമ്പർ 1 ഫേമസ് ആയിട്ടുള്ള ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാനും അവിടെ ഏകദേശം ഒരു കോഴ്സ് ചെയ്യാനും, ഒരു സ്കോളർഷിപ്പാണ് അവിടെ പഠിക്കാനും ഒരു കോഴ്സ് ചെയ്യാനുള്ള അവസരമായിരുന്നു അത്.
അപ്പോൾ എനിക്ക് ഉറപ്പായും റിജക്റ്റ് ആവുന്നത്. പക്ഷേ ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോൾ വന്നു. കോൾ വന്നത് ടിസ് എന്നായിരുന്നു. ആ ഫെലോഷിപ്പിന്റെ ടീമായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ കോൾ അറ്റൻഡ് ചെയ്തു. ഏജ് ലിമിറ്റ് അവർക്ക് പ്രശ്നമില്ലായിരുന്നു. ഓക്കെ, ഏതോ ഭാഗ്യത്തിന് ഏജ് ലിമിറ്റ് അവരത് ഡിബാർ ചെയ്തു. അങ്ങനെ ആദ്യത്തെ ഇന്റർവ്യൂ കഴിഞ്ഞു. രണ്ടാമത്തെ ഇന്റർവ്യൂ ചെയ്തു, അതും ഞാൻ ക്ലിയർ ചെയ്തു. അങ്ങനെ എന്ത് ചെയ്തു, എനിക്കവിടെ കിട്ടി. കിട്ടിയപ്പോഴും എന്റെ ഉള്ളിൽ ഭയം, ഭയം, ഭയം. എന്താണ് ഭയം? ഒരുപാട് സ്ഥലത്ത് ട്രാൻസ് മെന്നായ ഞാൻ അവഗണിക്കപ്പെട്ടു. ജോലിയുടെ പ്രശ്നത്തിൽ, സാലറിയുടെ പ്രശ്നത്തിൽ പലരും മിസ്യൂസ് ചെയ്തു. പലരും എനിക്ക് ജോലി തന്നു. ജോലി തന്ന് ശമ്പളം തരാതെ അവരെ മെയിൻ ഉദ്ദേശം ഭക്ഷണം മാത്രം തരിക എന്ന ഉദ്ദേശമായിരുന്നു. ഭക്ഷണത്തിന് വേണ്ടി മാത്രമാണോ നമ്മൾ ജീവിക്കുന്നത്? ചോദിച്ചു കഴിഞ്ഞാൽ ആണ്. ഭക്ഷണം മാത്രം കഴിച്ചാൽ മതിയോ? അപ്പോൾ അവർ പൈസ ഒന്നും അധികം തന്നില്ല. പൈസ തരാതെ ഭക്ഷണം മാത്രം തന്നു പോയ മുതലാളിമാരുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ മുതലാളിമാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് എനിക്കിങ്ങനെ വന്നപ്പോൾ ഒരു ഭയം, ഇതെന്താണ്, എന്നെ പറ്റിക്കാനാണോ, ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ പെടുവോ, മുംബൈ തെരുവിലൂടെ നടക്കേണ്ടി വരുമോ എന്നുള്ള ഭയം, ഭയം, ഭയം ഉള്ളിലിങ്ങനെ കയറി കയറി വന്നു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് പോകുന്നതിന് തലേന്ന് വരെ ഞാൻ തീരുമാനിച്ചു പോകണില്ല എന്നുള്ള കാര്യം. പോകുന്നതിന്റെ അന്ന് തീരുമാനിച്ചു പോവാന്നുള്ള കാര്യം. ഫ്ലൈറ്റൊക്കെ അവർ ബുക്ക് ചെയ്ത് തന്നു. അങ്ങനെ എന്ത് ചെയ്തു, മുംബൈയിൽ ഞാൻ ഇറങ്ങി. മുംബൈയിൽ ഇറങ്ങിയപ്പോഴും എന്റെ ഉള്ളിൽ പേടി തന്നെയാണ്, എന്താണ്. അപ്പോൾ ഞാനവരെ വിളിച്ചു. അവരെന്നോട് പറഞ്ഞു ഇന്ന ഹോട്ടലിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ അവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് പോകുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് പേരെ, എനിക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് പേരെ, ഒന്ന് രണ്ട് പേരല്ല, ഒരാളെ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇതേ ഫെലോഷിപ്പിന് പോകുന്നൊരു പയ്യനായിട്ട്. അങ്ങനെ അവന് സംസാരിച്ചപ്പോൾ അവനും അങ്ങോട്ടാണ്, അപ്പോൾ സമാധാനമായി. അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയതിന് ശേഷം എനിക്കൊരു സമാധാനം വന്നു. കാരണം സംഭവം സത്യം തന്നെയാണ്, ഇങ്ങനെ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. ഇതിന് വന്ന പല ഭാഗത്തു നിന്നുള്ള, ഞാൻ ആദ്യമായിട്ടാണ് കേരളം വിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പം പല ആൾക്കാരെ കണ്ടു. ഡൽഹിയിൽ നിന്നുള്ള ആൾക്കാരുണ്ട്, വെസ്റ്റ് ബംഗാളിൽ നിന്ന് ആൾക്കാരുണ്ട്, മുംബൈയിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ ഇന്ത്യയിലെ പല എന്താ പറയുക ഭാഗത്തു നിന്നുള്ള ആൾക്കാരും ആ ഫെലോഷിപ്പിനുണ്ടായിരുന്നു. അതായത് ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ട്രാൻസ്മെനും ട്രാൻസ്വുമനും ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു 14 പേരായിരുന്നു ബാച്ചിലുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവർക്കും ഒരു റൂമൊക്കെ സെറ്റ് ചെയ്ത് തന്നു. അപ്പോൾ അതിന്റെ ആൾക്കാരൊക്കെ വന്ന് നമ്മൾ സംസാരിച്ചു. അപ്പോൾ നല്ലൊരു സമാധാനമായി, സംഭവം ഫേക്കല്ലാന്ന് മനസ്സിലായി. അപ്പോൾ അവിടുന്ന് മുതൽ ഒരു ടേണിങ് സ്റ്റാർട്ട് ചെയ്യാണ്. ടേണിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫെലോഷിപ്പിന്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിസിൽ ഏകദേശം 6 മാസം 7 മാസം പഠിക്കാനുള്ള അവസരം കിട്ടി. ഒരു കോഴ്സ് ചെയ്യാനുള്ള അവസരം കിട്ടി. ഒരു ഷോർട്ട് കോഴ്സാണ്, മാനേജ്മെൻറ്റ് ആൻഡ് എന്റർപ്രണർഷിപ്പ് ആയിരുന്നു. കോഴ്സ് ചെയ്തു. അപ്പോൾ ആ കോഴ്സിൽ നമുക്ക് കംപ്ലീറ്റ് എക്സ്പെൻസ് അവരെ മീറ്റ് ചെയ്ത്, നമ്മുടെ ഫുഡ് നമുക്ക് ടിസിൽ നിന്ന് ക്യാൻറ്റീനായിരുന്നു ഫുഡ് തന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ അവിടുത്തെ എല്ലാ ഫെസിലിറ്റീസും നമുക്ക് യൂസ് ചെയ്യാമായിരുന്നു. ലൈബ്രറി യൂസ് ചെയ്യായിരുന്നു, ജിംനേഷ്യ യൂസ് ചെയ്യായിരുന്നു. അതുപോലെ തന്നെ അവിടെ മെഡിക്കൽ ഫെസിലിറ്റീസ് ഉണ്ടായിരുന്നു, നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരുന്നു. നമുക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ട ഡോക്ടേഴ്സിന്. പക്ഷെ നമുക്ക് മെഡിസിനൊക്കെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം, അതെല്ലാം നമുക്ക് ഫ്രീ ആയിരുന്നു. അതുപോലെ ക്ലാസ്സുകളെല്ലാം ഫ്രീ ആയിരുന്നു, നമുക്ക് പേ ചെയ്യേണ്ട ആവശ്യമില്ല.
അതുപോലെ നമുക്ക് ഫുഡിൻ്റെ കാര്യം പറഞ്ഞു. അക്കോമഡേഷൻ നമുക്ക് ഹോട്ടലിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹോട്ടലൊക്കെ അത്യാവശ്യം നല്ല ഹോട്ടലായിരുന്നു. 5 സ്റ്റാർ അല്ല, ഒരു 2 സ്റ്റാർ 3 സ്റ്റാർ ഹോട്ടൽ, 2 സ്റ്റാർ പറയാം, 2 സ്റ്റാർ ഹോട്ടലായിരുന്നു. അങ്ങനെ നമുക്ക് അതുപോലെ ക്യാബ് സർവീസ് പോയി വരാനുള്ള നമുക്കുള്ള ക്യാബിൻ്റെ ഇതെല്ലാം അവർ നമുക്ക് ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. പ്ലസ് സ്റ്റൈപ്പൻഡ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 13 അല്ല 15 രൂപ സ്റ്റൈപ്പൻഡ് ഉണ്ടായിരുന്നു നമുക്ക്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൂടുതൽ ചിലവുകൾ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്കുള്ള ബേസിക് ചിലവുകൾ മാത്രമുള്ള പൈസ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നല്ലൊരു കോഴ്സായിരുന്നു. ആ കോഴ്സിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു. ഒരുപാട് കാര്യങ്ങൾ, ഫീൽഡ് വിസിറ്റുകളുണ്ടായിരുന്നു. ടിസിൽ തന്നെയുള്ള ഒരുപാട് ഫാക്കൾട്ടീസ് വന്ന് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. ടിസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുമെന്ന് പറഞ്ഞാൽ ഗൂഗിൾ ചെയ്താൽ മനസ്സിലാക്കാം. ഇന്ത്യയിലെ നമ്പർ 1 ഇൻസ്റ്റിറ്റ്യൂട്ടാണ് സോഷ്യൽ സർവീസിനും അതുപോലെ എൻ്റർപ്രണർഷിപ്പിനും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്കും. അവിടെ പഠിച്ചിറങ്ങാൻ ഭയങ്കര വാല്യൂഡാണ്. സർട്ടിഫിക്കറ്റിന് വളരെ വാല്യൂഡാണ്. അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ സാധിച്ചത്, രത്തൻ ടാറ്റയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ സാധിച്ചത് വളരെ വളരെ ഭാഗ്യമായിട്ട് എനിക്ക് തോന്നി. അവിടെ കാല് കുത്താൻ സാധിച്ചതിൽ വലിയ ഭാഗ്യമാണ്. അത് എല്ലാവർക്കും സാധിക്കുന്നതല്ല ടിസിലൊക്കെ പോയി പഠിക്കുക എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ അത് വലിയൊരു ഭാഗ്യം. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് പറയുകയാണെങ്കിൽ ടിസിൽ എനിക്ക് 6 മാസമെങ്കിലും 6 മാസം പഠിക്കാൻ സാധിച്ചു എന്നുള്ള വലിയ അച്ചീവ്മെൻറ്റാണ്. എത്രയോ പേര് അവിടെ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഓടി നടക്കുന്നുണ്ട് ഒരു കോഴ്സ് ചെയ്യാൻ. ഇതൊന്നും നമ്മൾ ചെയ്യാതെ ഒരു ഫെലോഷിപ്പ് അപ്ലൈ ചെയ്യും, അതിൽ നിന്ന് സെലക്ട് ആവുകയും അങ്ങനെ എത്തിപ്പെടുകയും ചെയ്തു. ഏറ്റവും വലിയ ഭാഗ്യം. ആ ഭാഗ്യത്തിൽ നിന്നാണ് ഓരോന്നോരോന്നായിട്ട് എനിക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. അതാണ് ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, അങ്ങനെ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിച്ചു. ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്, ലൈഫിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് ആ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കാൻ സാധിച്ചത്. അവിടുന്ന് പഠിച്ചിറങ്ങി. അത് കഴിഞ്ഞ് ഇൻറ്റേൺഷിപ്പ് ചെയ്തു. ഏഷ്യൻ പെയിൻസിലായിരുന്നു ഇൻറ്റേൺഷിപ്പ്. അതും ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റാണ്. ഏഷ്യൻ പെയിൻസിലൊക്കെ ആ സമയത്ത് ഇൻറ്റേൺഷിപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ സംഭവമാണ്. അങ്ങനെ ഹൈ സ്റ്റൈപ്പൻഡ് ആയിരുന്നു എനിക്ക് അന്നുണ്ടായിരുന്നത്. ഇൻറ്റേൺഷിപ്പ് സമയത്ത് ഭയങ്കര ഹൈ സ്റ്റൈപ്പൻഡ് ആയിരുന്നു. നല്ല രീതിയിൽ അവർ എനിക്ക് സ്റ്റൈപ്പൻഡ് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നെ അവിടുന്ന് ഞാൻ T2 ആയിട്ട് അസോസിയേറ്റഡ് ആയി, T ഫൗണ്ടേഷനായിട്ട് അസോസിയേറ്റഡ് ആയി. പിന്നെ അവരെ ഇവൻസിനും കാര്യങ്ങളൊക്കെ ഞാൻ പോയി തുടങ്ങി. ട്വീറ്റ് എന്ന് പറഞ്ഞ ഓർഗനൈസേഷൻ ഉണ്ട്. ഞാൻ മിക്കപ്പോഴും എൻ്റെ വീഡിയോസിൽ ഞാൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഓക്കെ, അങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഇറങ്ങി. അതും 6 മാസത്തെ ഇൻറ്റേൺഷിപ്പായിരുന്നു. അവിടുന്ന് മാർക്കറ്റിംഗ്, ഞാൻ കൊമേഴ്ഷ്യൽ മാർക്കറ്റിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്തത് 6 മാസം. അത് അവിടുന്ന് ഇറങ്ങിയ ശേഷമാണ് പിന്നെ എനിക്ക് ജോലി സെറ്റായത്. എനിക്ക് എൻ്റെ റെസ്യൂമെല്ലാം ഞാൻ ട്വീറ്റിന് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ട്രാൻസ്മേളയുണ്ട്, ജോബ് ഫെയർ. അപ്പോൾ അങ്ങനെ എനിക്ക് ജോബ് സെറ്റ് ചെയ്തു, പെട്ടെന്ന് ജോലി കിട്ടി.
ഏകദേശം 2-3 മാസം കൊണ്ട് എനിക്ക് ജോബ് സെറ്റായി കേട്ടോ. പെട്ടെന്ന് ജോലിയായി അവിടെ നിന്ന് ഇറങ്ങിപ്പോയേക്കും. പിന്നെ ഈ ടിസ് എന്ന് പഠിച്ചതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കിട്ടി. അതിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ടായിരുന്നു എനിക്ക്. പ്ലസ് മാർക്ക്, നമുക്ക് പഠിച്ചതിൻ്റെ ഒരു പ്ലസ് മാർക്ക് ഉണ്ടാവുമല്ലോ. ടിസ് എന്ന് പഠിച്ചിറങ്ങിയതിൻ്റെ ഒരു അഡീഷണൽ ആയിട്ടുള്ള ഒരു പ്ലസ് മാർക്ക് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ബേസ് ചെയ്തിട്ട് എനിക്ക് പെട്ടെന്ന് ജോബ് സെറ്റായി. ഒരു IT കമ്പനിയിൽ ജോലി സെറ്റായി. അത് HR-ലായിരുന്നു. എൻ്റെ ഇൻട്രസ്റ്റഡ് ഫേം HR-ലായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് ജോബ് സെറ്റായി. അതിൻ്റെ കൂടെ ഞാനൊരു MBAയും കൂടെ ചെയ്തു മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. ആ MBAക്ക് നല്ല കോസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ MBA ചെയ്തു. ആ MBA full സ്പോൺസർഷിപ്പാണ് കേട്ടോ. ഫുൾ സ്പോൺസർഷിപ്പ് ചെയ്തൊരു MBA ആണത്. അങ്ങനെ ആ MBA ഞാൻ ചെയ്തു. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് അച്ചീവ്മെൻറ്റ് ചെയ്തു. ഇപ്പോഴും ഞാൻ ആ ജോബ് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഞാൻ HRൽ ഡൈവേഴ്സിറ്റി ഇൻക്ലൂഷൻ ടീമിലായിരുന്നു. പിന്നെ ഞാൻ ഇപ്പോൾ ടാലൻറ്റ് സപ്പോർട്ട് ടീമിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു, ഒരുപാട് കാര്യങ്ങൾ അച്ചീവ്മെൻറ്റ് കിട്ടി. അങ്ങനെ ഒരു വലിയൊരു എന്താ പറയുക, ഒരു പ്രശ്നത്തിൽ നിന്ന്, എന്തായിരുന്നു പ്രശ്നം? ജോലിയില്ല, അൺഎംപ്ലോയ്മെൻറ്റ്, കയ്യിൽ പൈസ ഇല്ല, ഭക്ഷണം കഴിക്കാൻ വഴിയില്ല, കിടക്കാൻ സ്ഥലമില്ല, വസ്ത്രമില്ല, കയ്യിലൊന്നുമില്ല, ഒന്നുമില്ല, ബ്ലാങ്ക് ആയിരുന്നു. ആ ഞാൻ ദൈവത്തിൻ്റെ അൽഹംദുലില്ലാ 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 സഹായം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഇങ്ങനെ എത്തിപ്പെട്ടു എന്ന് തന്നെ പറയാം. അപ്പോൾ അത് ഏറ്റവും വലിയ റിമാർക്കബിൾ 2022-ലായിരുന്നു ആ ടേണിംഗ് പോയിന്റ്. ഇപ്പോൾ 2025 ആയി. അപ്പോൾ ഇതാണ് പറഞ്ഞത്, നമ്മളെ ലൈഫിൽ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് നടക്കുന്ന കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ വിചാരിക്കണം, വിചാരിച്ച് വിചാരിച്ച് മതിയാവും. അതുപോലെ തന്നെ ഒരു കാര്യം ആഡ് ചെയ്ത് പറയും, ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. നമ്മളെ ലൈഫിൽ നമുക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ അന്നൊരു ഏജ് ലിമിറ്റിൻ്റെ ഒരു കാര്യം പറഞ്ഞ ആ പോസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, അന്ന് ഞാനിത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് ഇവിടെ എത്തത്തില്ല, ഇന്ന് ഇവിടെ വരില്ല. നമ്മൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ മെൻഷൻ ചെയ്യും, ഇന്നത് നമുക്ക് പറ്റില്ല. പക്ഷെ നമ്മളത് ശ്രമിക്കുക, ശ്രമിക്കുക, ചിലപ്പോൾ കിട്ടിയാലോ, അത്രേ ഉള്ളൂ. നമ്മളൊരു ഭാഗ്യ പരീക്ഷണം സംഭവമുണ്ട്. അത് നമ്മൾ എന്തിലും നമ്മൾ ചെയ്യുന്നത് എപ്പോഴും നല്ല. നമ്മളിപ്പോൾ ഒരു മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, അതിപ്പോൾ എനിക്ക് പറ്റുണ്ടാവില്ല, കാരണം ഇതിൻ്റെ ഇത് ഓവറാണ്, അല്ലെങ്കിൽ അതെനിക്ക് ശരി അത് കിട്ടൂല, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്. ആ തോട്ടിൽ നമ്മൾ വിശ്വസിക്കാതിരിക്കുക, കിട്ടിയാലും ഇല്ലെങ്കിലും അപ്ലൈ ചെയ്യുക. ആ ഒറ്റ ഇൻസിഡൻറ്റിന് ശേഷം എന്ത് സംഭവം എൻ്റെ മുന്നിൽ കണ്ടാലും, പിന്നെ ഏജ് ലിമിറ്റോ അല്ലെങ്കിൽ അതൊന്നും ഞാൻ മൈൻഡാക്കൂല, പഠിച്ചതിൻ്റെ എൻ്റെ എഡ്യൂക്കേഷനോ സ്കില്ലോ എന്ത് ഞാൻ അപ്ലൈ ചെയ്യും. കിട്ടണ കിട്ടട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, that's it. അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുവരെ വീഡിയോ ചെയ്തത് കേട്ടോ. ഈ എക്സ്പീരിയൻസിൻ്റെ കൂടെ ഈ കാര്യങ്ങളോട് പറയാൻ വേണ്ടി. അത് നിങ്ങളെ മുന്നിൽ വരുന്ന ഏതൊരു ഓപ്പർച്യൂണിറ്റി ആവട്ടെ, അത് നിങ്ങൾ ഏജ് ബാറോ അല്ലെങ്കിൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷനോ സ്കില്ലോ അല്ലെങ്കിൽ നിങ്ങളോ ഒന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, നിങ്ങൾ അപ്ലൈ ചെയ്യുക, മാക്സിമം നിങ്ങൾ അപ്ലൈ ചെയ്യുക. എന്തും ആയിക്കോട്ടെ, എന്ത് ജോലി ആയിക്കോട്ടെ, നിങ്ങൾ അപ്ലൈ ചെയ്യുക.
ഫേക്ക് അല്ലാത്ത സംഭവമായിരിക്കണം, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, പെട്ട് കഴിഞ്ഞാൽ പെട്ടുപോകും. അതുകൊണ്ട് എല്ലാം അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ പറയില്ല, നോക്കിയും കണ്ടും നിങ്ങൾക്ക് ചെയ്യാം, അത് എന്താണെങ്കിലും. ഓക്കെ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ലൈഫിൽ നമുക്ക് എവിടെയാണ് നമുക്ക് ഇപ്പോൾ ടേണിങ് വരിക എന്ന് പറയാൻ പറ്റില്ല, എവിടെ നിന്ന് നമുക്കൊരു മാറ്റം വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഇത്രയും ഞാൻ സംസാരിച്ചു വന്നത്, ഈ കാര്യം സംസാരിക്കാൻ വേണ്ടി. ഒരുപാട് ആൾക്കാരുണ്ട് എന്നെക്കൊണ്ട് പറ്റില്ല, എന്നെക്കൊണ്ട് സാധിക്കില്ല, എന്താ പറയുക, ഞാൻ വട്ടപ്പൂജ്യമാണ്, മടിച്ചു നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ഒരിക്കലും ലൈഫിനെ കാണരുത്. ജീവിതത്തിൽ മടി എന്ന സംഭവങ്ങൾ ഒഴിവാക്കിയാലേ വിജയത്തിലോട്ട് എത്തുള്ളൂ. നമ്മൾ എത്ര ആൾക്കാരെടുത്ത് നോക്കിയിട്ടുണ്ട്, ഇത്രയും വലിയ വലിയ ആൾക്കാരെ എടുത്ത് നോക്കി അവരാരും മടിച്ചു നിന്ന ആൾക്കാരല്ല. മടിച്ച് നിൽക്കുകയാണെങ്കിൽ അവരൊന്നും ഈ നിലയിൽ എത്തത്തില്ല, റിമാർക്കബിളായിട്ട് മാറൂല, ഓർമ്മിക്കാൻ പറ്റുന്ന ആൾക്കാരായി മാറൂല. അപ്പം മടി ഒഴിവാക്കി ലൈഫിൽ പോസിറ്റീവായിട്ട് കണ്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിൽ ഒരിക്കലും മറക്കൂല. 2022 വർഷം ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വർഷമാണ്. നല്ലൊരു വർഷമായിരുന്നു എനിക്ക്, നല്ല വർഷം. ഇപ്പോൾ ഞാൻ മിസ് ചെയ്യുന്നൊരു വർഷമാണത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിൽ സംസാരിക്കാനുള്ളത്. അപ്പോൾ ഒരു മെസ്സേജായിട്ട് എൻ്റെ ഈ സംഭവത്തെ നിങ്ങൾ കാണുക, ഞാൻ പറഞ്ഞ സംഭവത്തിന് മെസ്സേജായിട്ട് കാണുക. പല ആൾക്കാരും എന്നെ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്, കേരളത്തിലുള്ള പല ആൾക്കാരും എന്നെ യൂസ് ചെയ്തിട്ടുണ്ട്, മിസ്യൂസ് ചെയ്തിട്ടുണ്ട് പല രീതിയിൽ, പൈസ തരാതെയും പല രീതിയിൽ ജോലി തന്ന് വാഗ്ദാനം തന്ന് ജോലി ശമ്പളം തന്നില്ല, ബുദ്ധിമുട്ടാക്കി, ഇങ്ങനെ ഒരുപാട്. അവരോടൊന്നും എനിക്ക് യാതൊരു ദേഷ്യവുമില്ല. അവരൊക്കെ അവർ കാരണമാണ് ചിലപ്പോൾ ഞാൻ അവിടെ എത്തിപ്പെട്ടതെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം നമ്മൾ അവിടെ പിടിച്ച് നിന്നിരുന്നെങ്കിൽ ഒന്നും ആവില്ലായിരുന്നു, അവിടെ നിന്ന് ഇട്ട് പോകുന്നതിന് ശേഷമാണ് നമുക്കിങ്ങനെ ആവാൻ സാധിച്ചത് എന്നുള്ളത് കൊണ്ട് പിടിച്ചു നിൽക്കാൻ പാടില്ല. നമ്മൾ ബുദ്ധിമുട്ടായിട്ടുള്ള ഒന്നിലും നമ്മൾ പിടിച്ചു നിൽക്കരുത്. പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നോ പറഞ്ഞിറങ്ങിപ്പോരണം. അത് എന്താണെങ്കിലും, അതിപ്പോൾ ജോലിയാണെങ്കിലും കുടുംബമാണെങ്കിലും കല്യാണം കഴിച്ചുള്ള ബന്ധമാണെങ്കിലും ഇനിയിപ്പോൾ നമ്മൾ കുടുംബമാണെങ്കിലും പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ബൈ ബൈ, പിന്നെ നിങ്ങൾ പുതിയ ഇതിലോട്ട് കാലി വെക്കുക. അത് ഓർത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതും നഷ്ടമാണ്. പക്ഷേ നിങ്ങൾ പുതിയൊരു ലൈഫിലോട്ട് അല്ലെങ്കിൽ പുതിയൊരു ഇതിലോട്ട് നിങ്ങൾ നിങ്ങളെ സ്റ്റെപ്പ് വെക്കണം, ഒരു പടി വെക്കണം. എന്നാൽ ലൈഫിൽ സക്സസ് ആകാൻ പറ്റത്തുള്ളൂ, ലൈഫിൽ എന്തെങ്കിലുമൊക്കെ എനിക്ക് നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. പ്രയാസങ്ങളും ദുഃഖങ്ങളും ഇല്ലാത്ത മനുഷ്യ ലോകത്ത് ആരുമില്ല, എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ നമ്മൾ അതിജീവിക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം, വേറെ ആൾ വന്ന് നമ്മളെ സഹായിക്കില്ല. നിങ്ങൾ ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് നമ്മൾ തന്നെ നമ്മളെ സഹായിക്കാനുള്ളൂ എന്നുള്ള കാര്യം ഓർക്കുക, സെൽഫായിട്ട് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് വീഡിയോയിൽ സംസാരിക്കാനുള്ളത്. അപ്പോൾ ഗൈസ്, കൂടുതലൊന്നും പറയാനില്ല കേട്ടോ, സ്മോൾ വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്നെ പോലെയുള്ള ആളുകൾ നിങ്ങളെ പ്രതീക്ഷിക്കുകയാണ്, നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുക, ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.